ഹായ് ഹലോ, ഇപ്പോൾ പുലർച്ചെ നാല് മണി. നോർമലി നമ്മൾ ലോങ് ട്രാവൽ ചെയ്യുമ്പോൾ പുറപ്പെടുന്ന ആ ഒരു ടൈം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കോഴിക്കോട് നിന്ന് മണ്ണാർക്കാടേക്ക് ഏഴ് മണിക്ക് ഇറങ്ങുമെന്ന് അച്ഛന്റെ അടുത്ത് പറഞ്ഞപ്പോൾ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു കുഞ്ചൂസ് എണീക്കുമെന്ന് തോന്നുന്നില്ല എന്ന്. അച്ഛനത് പറയാൻ കാരണമുണ്ട്. കാരണം അവിടെ അമ്മൂസ് ആണെങ്കിൽ, അമ്മൂസ് മാത്രമല്ല പല കുട്ടികൾക്കും ഈ ഒരു ടൈമിൽ എണീറ്റ് പോകാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ കുഞ്ചൂസിന്റെ കാര്യം അങ്ങനെയല്ല കേട്ടോ. അവൻ ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടേ. അവൻ ഏത് ടൈമിൽ വിളിച്ചാലും എഴുന്നേറ്റ് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് കാറിൽ വന്ന് കിടന്നു. ഇനി അതല്ല, ഇടയിലെവിടെ ഇറങ്ങാനില്ലാത്ത സ്ഥലമാണെങ്കിൽ അതേ ഡ്രസ്സിൽ തന്നെ വന്ന് കിടന്നു. അവൻ അത് അവന്റെ കുഞ്ഞുനാൾ മുതലേ ശീലമായതുകൊണ്ടാണ് കേട്ടോ. നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വിശക്കാൻ തുടങ്ങും. അങ്ങനെ വിശപ്പിന്റെ വിളി വന്നപ്പോൾ നമ്മൾ ഒരു ഹോട്ടലിന്റെ ഫ്രണ്ടിൽ നിർത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്പേഷ്യസ് ആയിട്ടുള്ള ഫ്രീ പാർക്കിംഗ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ വലിയ ലോറികളൊക്കെ വന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഞാനും കുഞ്ചൂസും എന്നത്തെയും പോലെ ഗീ റോസ്റ്റ് തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ കുറച്ചധികം ടൈം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കിട്ടാനായിട്ട്. ഗീ റോസ്റ്റ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും കിട്ടാൻ ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ കഴിക്കാതെ ഇറങ്ങി വരുമായിരുന്നു. കാറിൽ കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ കുഞ്ചൂസ് കിടക്കാൻ തുടങ്ങും കേട്ടോ. അവൻ അധികം അങ്ങനെ ഇരിക്കാറില്ല. ഞങ്ങൾ എപ്പോൾ നാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോഴും ഡിക്കി ഇതുപോലെ ഫുൾ ആയിട്ടാണ് കേട്ടോ ഉണ്ടാവുന്നത്. ഇത്തവണ നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നതെങ്കിലും തിരിച്ചു വരുമ്പോൾ ജിജുവിന്റെ സിസ്റ്ററും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആവഡിയിൽ എത്തിയിട്ടുണ്ട്. ഇതാ കാണുന്നത് നമ്മുടെ സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. പത്രയിൽ ഇന്നത്തെ വീഡിയോ.